ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. ആദ്യമായി സുപ്പുവിനെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും നമ്മൾ ഒരടിപൊളി കിടുക്കാച്ചി ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. കരിമങ്ങല്യമൊക്കെ മാറാൻ കേട്ടോ ഉള്ള ഒരു നല്ലൊരു ടിപ്പാണ്, ചെയ്ത് നോക്കണം. നമ്മുടെ വയലോരം ഫാമിലി ഉണ്ടല്ലോ, നമുക്ക് കമൻ്റ് ഇടുന്ന ഒരു ചേച്ചിയുണ്ട്, നമുക്ക് അടുത്ത് തന്നെ പത്തനംതിട്ട ഓമല്ലൂരാട്ടോ. അപ്പോഴേ ചേച്ചിയുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ, പക്ഷേ ഞാൻ ആദ്യം വീഡിയോ കണ്ടപ്പോൾ അത്ര ഇല്ലായിരുന്നു ആളിൻ്റെ മുഖത്ത്. ഇപ്പം നന്നായിട്ടുണ്ട് ചേച്ചി കേട്ടോ. എന്നോട് ചോദിക്കുകയും ചെയ്തു, സുപ്പു ഇങ്ങനെ എന്നും എന്നും ഇടണോ പായ്ക്കൾ? ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ടിട്ടു, നന്നായിട്ട് മുഖത്ത് ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഈ നന്നായിട്ട് കൂടുന്നതിന് മുന്നേ ഇങ്ങനെ ഓരോ ഞാൻ ചെയ്ത് കാണിക്കുന്ന കുഞ്ഞു ഞാൻ കാണിക്കുന്നതോ നമ്മുടെ വേറെ ചേച്ചിമാരൊക്കെ കാണിക്കുന്ന ടിപ്പ് അതൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് നല്ല വ്യത്യാസം കിട്ടും. ഓടിപ്പോയി ചെയ്തോളാം, നന്നായിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ കണ്ടപ്പോൾ ഇത്ര ഇല്ലായിരുന്നു, ഇപ്പം നന്നായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. അത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ചിലർ പറയും കഷ്ടകാല സമയത്താണ് ഇത് വരുന്നതെന്ന്. സത്യമാണെന്ന് തോന്നുന്നു, കുറച്ചൊക്കെ നമുക്കങ്ങനെ വിശ്വസിക്കാം. എന്തെങ്കിലും ഒരു കഷ്ടകാല സമയത്തും ഞാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തരോട്, കഷ്ടകാല സമയത്ത് ആ ചേച്ചിയുടെ മുഖത്ത് പാടൊക്കെ ഉണ്ടല്ലോ, കഷ്ടകാല സമയത്താണ് ഇങ്ങനെ വരുന്നതെന്ന് കേട്ടോ. എന്തോ ആണെന്ന് വെച്ചാലും ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. എന്നോട് നാളെ ചോദിച്ചായിരുന്നു സുപ്പു, പിന്നെ എന്താ ഇങ്ങനെ എന്നും ചെയ്യണമെന്ന്. ചെയ്തോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. നമ്മുടെ ഒരു സംഭവം ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നില്ല, ഇപ്പം നോക്കിയപ്പോഴാണ് ഒരെണ്ണം കാണാതെ പോയി. അവനവിടെ പാത്തിരിക്കുക, വലിയ ഗമയ ആളിന്. ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ഇപ്പം ഇങ്ങനെ എണ്ണി ഇങ്ങനെ നോക്കിയപ്പോഴാണ് കണ്ടത്, ആളകത്തിരിക്കുക, വലിയ പുള്ളിയാ. എടുത്തോണ്ട് വരട്ടെ കേട്ടോ. എടുത്തുകൊണ്ട് വന്നു കേട്ടോ. വലിയ ഗമയിലിരുന്നേതാ അവിടെ, ഭയങ്കര പോസായിട്ടിരുന്നത്. നമ്മളും അങ്ങനെയല്ലേ, ആരെങ്കിലും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര പോസിലും ഗമയിലും ഒക്കെ നമ്മളും അങ്ങോട്ട് ഇരുന്ന് കാണിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ കാലെ പിടിക്കണം അവർ, അതിന് നമ്മളിങ്ങനെ ഭയങ്കര ഗമയൊക്കെ എടുത്ത് ഇട്ടിരിക്കും, ഭയങ്കര ഗമയിലിരിക്കും കേട്ടോ. അപ്പോഴേ ഇന്നും നമ്മുടെ ആ ടിപ്പിന് വേണ്ടുന്ന സംഭവങ്ങളെ 1 2 3 4 4 കൂട്ടം സാധനങ്ങൾ മതി. അതും നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിലുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ എന്താ രാവിലെയോ വൈകിട്ടോ ചിലർക്കിത് ഇഷ്ടമാണ് ഇങ്ങനെ കുടിക്കുന്നത്. സുപ്പ് മാത്രം ഇടാതാണ് ഇത് കുടിക്കുന്നത് കേട്ടോ. അപ്പോഴേ വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. നമ്മുടെ കടുംചായ ഉണ്ടല്ലോ, കടുംചായ, തേയില വെള്ളം. ഗൾഫ് രാജ്യങ്ങളിൽ ഇതിന് സുലൈമാനി എന്നാണ് പറയുന്നത് അല്ലേ, സുലൈമാനി എന്നൊക്കെ പറയും. നമ്മുടെ കടുംചായയാണ് ഇന്നത്തെ നമ്മുടെ താരം. ഞാൻ തേയില വെള്ളമെന്നാണ് പറയുന്നത്, നമ്മൾ കടുംചായ ചായ അപ്പോഴങ്ങനെ പറയത്തുള്ളൂ. അപ്പോൾ നമ്മുടെ മുഖ്യ അതിഥി ബഹുമാനപ്പെട്ട അതിഥി ഇന്ന് നമ്മുടെ കടിഞ്ചായാണ്. പിന്നെ വേണ്ടത് നമ്മുടെ ബീട്രൂട്ട് നീരാണ് വേണ്ടത് കേട്ടോ. നല്ല കളറായിട്ടാവൻ ഇരിക്കുന്നത്. എന്തൊരു സുന്ദരക്കുട്ടപ്പനടാ നീ. അപ്പോഴേ പിന്നെ വേണ്ടത്, ഇവനില്ലാതെ പിന്നെ നമ്മൾ ഒരു ടിപ്പും ചെയ്യത്തില്ല, തേൻകുട്ടനെ വേണം. പിന്നെ പാത്ത് വലിയ ഗമയിലിരുന്നവൻ ആരാണെന്നറിയാമോ? അരിപ്പൊടിയാണ് എടുത്ത് വെച്ചിട്ട് ഇനി പോന്നു കേട്ടോ. അരിപ്പൊടിയാണ് വേണ്ടത്. നമ്മുടെ ഇടിയപ്പം, അപ്പം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന നമ്മുടെ അരിപ്പൊടിയാണ് വേണ്ടത് കേട്ടോ. പുട്ടിൻ്റെ അല്ല, വലിയ തരിയുള്ള പുട്ടിൻ്റെ അല്ല, ഇത് തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്ന ഒരു കിടുക്കാച്ചി ഒരു പായ്ക്കാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് കുറേ. പിന്നെ ചില കൂട്ടുകാർ ചോദിക്കാറുണ്ട് ഫ്രിഡ്ജിൽ വെക്കണോ ഇതൊക്കെയെന്ന് കേട്ടോ. ഞാൻ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച ഒരു പായ്ക്കുകളും അങ്ങനെ ഇടാറില്ല കേട്ടോ. നമ്മൾ ഈ ഒരു സ്പൂൺ എടുത്ത് ഒന്ന് കലക്കി എടുക്കുന്നതിന് വലിയ പാടൊന്നുമില്ല എൻ്റെ കൂട്ടുകാരെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അതിന് വേണ്ടി താമസമൊന്നുമില്ല. ഇതേ നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേനാണ് എടുക്കേണ്ടത് കേട്ടോ. നമുക്ക് തേൻ എടുക്കാം. ചെയ്യണം കേട്ടോ, പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. ഇതേ അരിപ്പൊടിയിലോട്ട് നമ്മുടെ തേന് നമ്മുടെ ആവശ്യത്തിന് എടുത്തോളൂ കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല നല്ല അടിപൊളി എളുപ്പത്തിന് ചെയ്യാൻ പറ്റിയ കിടുക്കാച്ചി ടിപ്പുകളാണ് സുപ്പ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോഴേ ഇനി നമുക്ക് നമ്മുടെ ബീട്രൂട്ട് നീരാണ്. അവനെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഒഴിച്ചു കേട്ടോ. അത്രയ്ക്ക് എന്തൊരു കളറാണെന്നറിയാമോ, നമ്മുടെ പാത്രം വരെ നല്ല കളറായിട്ടിരിക്കുന്നു. ഞാൻ ജോലിയെല്ലാം ഒതുക്കിയിട്ട് ഇതൊക്കെ പിഴിഞ്ഞ് നീരൊക്കെ എടുത്ത് വെക്കാം. അന്നേരം നമുക്ക് എളുപ്പത്തിന് വന്ന് ചെയ്യാമല്ലോ. ദേ ഇവനെ അങ്ങോട്ട് മിക്സ് ചെയ്യണം. പിന്നെ നമുക്ക് വേണ്ടത് കടിഞ്ചായ കേട്ടോ. കടിഞ്ചായ എന്നും പറഞ്ഞ് ഒരുപാട് തട്ടിമറിച്ചൊന്നും ഒഴിക്കണ്ട, കുറച്ച് ആവശ്യത്തിന്. കടുംചായ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചു ഫുള്ള് കലക്കി നമ്മളങ്ങ് എടുക്കുവാണെന്ന് അല്ല, ഇത്തിരി നേരം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. എന്താ കളറെന്നറിയാമോ? അതേ എന്ത് നല്ല ക്യാമറയ്ക്കകത്ത് അത്രയും ഉണ്ടോ എന്ന്, നല്ല കളറാണ് കേട്ടോ. അപ്പോൾ ഇവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വെക്കാം. അരിപ്പൊടിയും ഒക്കെ ഒന്ന് കുതിരട്ടെ കേട്ടോ. അതുവരെ നമുക്കിങ്ങനെ വെറുതെ വായിനോട്ടം കേട്ടോ. ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞ് സുപ്പ് വരാം. അങ്ങനെ 5 മിനിറ്റായി നമ്മൾ കൂട്ടി വെച്ചത്. അപ്പോഴെന്താണ് ഇങ്ങനെ കൂട്ടി വെക്കണമെന്ന് പറയുന്നത്, നമ്മുടെ ആ അരിപ്പൊടിയും അരിപ്പൊടി ഒന്ന് കുതിർന്ന് വരണ്ടേ. നമ്മൾ എന്താ ഉണങ്ങിയിരിക്കുന്ന അരിപ്പൊടിയിലേക്കല്ലേ നമ്മളിത് അങ്ങോട്ട് ഒഴിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, കടുംചായ എന്ന് പറഞ്ഞാൽ ചൂടുവെള്ളം എടുത്തൊഴിക്കരുത് കേട്ടോ. നന്നായിട്ട് ആറി നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ച് ഒന്ന് തണുപ്പിച്ചിട്ടെടുത്തോളൂ. നമുക്ക് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. മുഖത്തിടുമ്പോൾ നല്ല തണുപ്പ് കിട്ടും. അങ്ങനെ വേണമെങ്കിൽ ചെയ്തു, അല്ലാതെ ഇത് നമ്മൾ കൂട്ടി വെച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതെ, നമ്മളങ്ങനെ കൂട്ടി വെച്ചത് ആ ഒരു മിക്സ് ഇങ്ങനെ ആവും കേട്ടോ. ആ അരിപ്പൊടി ഒന്ന് കുതിർന്ന് വരും കേട്ടോ. അതിനാ ഇങ്ങനെ നമ്മൾ വെക്കുന്നത്. ആവശ്യമെങ്കിൽ പോരാമെങ്കിൽ നമ്മൾ വേണമെങ്കിലും ഇനിയും കടുംചായ നമുക്ക് ഒഴിക്കാം കേട്ടോ. മിക്സ് ചെയ്യാം. നോക്കട്ടെ ഞാനൊന്ന് മുഖത്തൊന്ന് അതിന് ഇച്ചിരി നമ്മൾ കടുംചായ എടുത്ത് വെച്ചേക്കണം കേട്ടോ. ഒന്ന് കടുംചായയോ അല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ നീരറ്റത്തൊക്കെ ഇച്ചിരി ഇരുന്ന് അതും കൂടെ നമുക്ക് നോക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് കടുംചായ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ഇങ്ങനെ അങ്ങോട്ട് പുരട്ടണം കേട്ടോ. ഇത് നമ്മളിട്ടിട്ട് ഇവിടെ ഇരിക്കാനൊക്കത്തില്ല, ഞാൻ ഓടിപ്പോവും. ആരെങ്കിലും വന്നു കഴിഞ്ഞാലോ. നമ്മുടെ അണ്ണൻ തന്നെ വന്നു കേട്ടോ. അപ്പം ഞാൻ ഇട്ടിട്ട് കാണിക്കാം കേട്ടോ, ഇട്ടിട്ട് കാണിക്കാം. തുറക്കണോ? പോയി കേട്ടോ, പോയി. ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വന്നായിരിക്കും. പോയി. ഞാൻ എന്തോ എടുക്കുവാണെന്ന് അറിയാൻ വന്നായിരിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പോഴത്തേ നമ്മൾ ഇത്രയൊക്കെ ഇട്ടു. നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ അലോവേര ജെല്ലൊക്കെ നമുക്ക് ഇടാം കേട്ടോ. നല്ല തണുപ്പ് കിട്ടും നമുക്ക്. അപ്പോൾ കടുംചായ കുടിക്കാൻ മാത്രമല്ല, തലയിൽ മാത്രമല്ല, നമുക്കിങ്ങനെ ഫേസ് പായ്ക്കുകൾ ഉണ്ടാക്കാനും കടുംചായ നല്ലതാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ബീട്രൂട്ടൊന്നും ഇനിയും കളയണ്ട, അല്ലെങ്കിൽ ആരും കളയത്തില്ല, അത് വേറെ സത്യം. എന്താ കളറെന്നറിയാമോ? എനിക്ക് ക്യാമറയ്ക്കകത്ത് ഇത്രയാ കിട്ടുന്നോന്ന് എനിക്ക് അറിയത്തില്ല. നല്ല കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്. കരിവാളിപ്പ് മുഖത്ത് നല്ല കളറും ഒക്കെ ഉണ്ടാവാൻ അരിപ്പൊടി, തേൻ കളറുണ്ടാവാൻ അരിപ്പൊടി കുട്ടനൊക്കെ ഉണ്ടല്ലോ, സൂപ്പറാണ്. നിങ്ങൾ ഡ്രസ്സിനകത്തൊന്നും ആവാതെ നോക്കണം. എനിക്കറിയത്തില്ല ബീട്രൂട്ടിൻ്റെ ഞാൻ പഴയതിട്ടുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ എന്ന് വെച്ചാൽ ഡ്രസ്സിനകത്തായിക്കഴിഞ്ഞാൽ കളർ ഇതിൻ്റെ. അപ്പോഴതേ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം കേട്ടോ. ഇങ്ങനെ ഇരിക്കട്ടെ, ബാക്കിയുള്ളതെല്ലാം കൂടെ തൂത്തങ്ങ് പുരട്ടിക്കണം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പായ്ക്കൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നു, നല്ലതായിട്ട് വറ്റി വന്നു കേട്ടോ. അപ്പോഴേ ഇനി ഞാൻ കഴുകിക്കൊണ്ട് വരാം. അങ്ങനെ ദേ നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് കഴുകി കളഞ്ഞു. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി നല്ല കളർ കിട്ടും നമുക്ക് ബീട്രൂട്ട്. പിന്നെ പോരാത്തതിന് നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, ഇവിടെ മങ്ങലാണ് കേട്ടോ. മഴക്കോളാണോ എന്തോ രാവിലെ മുതൽ മങ്ങലാണ് നമുക്കിവിടെ. വെയിലില്ല, വെയിലെന്ന് പറഞ്ഞാൽ ഇല്ല. അപ്പോഴേ ഇപ്പോഴെ പായ്ക്കൊക്കെ ഇടാൻ നല്ലതാണ്. വെയിലില്ലാത്ത സമയത്ത് രാവിലെയോ വൈകിട്ടോ ഒക്കെ നമുക്ക് പായ്ക്കുകൾ ഇടാം കേട്ടോ. വെയിലുള്ള സമയത്തൊന്നും നിങ്ങൾ പായ്ക്കുകൾ ഇടണ്ട. എല്ലാം നനഞ്ഞു കുതിർന്നു കേട്ടോ, തുടച്ചതാണ്. അപ്പോഴേ കിട്ടില്ല സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു നല്ലൊരു അടിപൊളി പായ്ക്കാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. എന്നും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. നിങ്ങൾ ആഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചെയ്താലും നമുക്ക് സൂപ്പർ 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 റിസൾട്ട് കിട്ടും കേട്ടോ. കളർ കിട്ടാനും ഞാൻ പറഞ്ഞില്ലേ, കരിമംഗല്യക്കാർക്കൊക്കെ നല്ല കിട്ടും ഐറ്റമാണ് ഇത് ചെയ്താൽ കേട്ടോ. അപ്പോഴേ അങ്ങനെയുള്ളവർ വിഷമിക്കുക വേണ്ട. ഒരുപാട് ഒരുപാട് പായ്ക്കുകളുണ്ട്. അപ്പോഴ് അതൊന്നും ഒരു അസുഖമാണെന്നൊന്നും ആരും വിചാരിക്കേണ്ട കേട്ടോ. അതൊക്കെ നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന ചില പ്രശ്നങ്ങളൊക്കെയാണ് കരിമംഗല്യം. അപ്പോഴതൊക്കെ ഒന്ന് മാറിക്കിട്ടാനൊക്കെ ഇതുമാതിരിയുള്ള കിടിലൻ ടിപ്പുകൾ എപ്പോഴും നിങ്ങൾ ഇടാൻ നോക്കണം, മടിച്ചിരിക്കാതെ കേട്ടോ. അപ്പോഴേ സുപ്പ് ഇടുന്നുണ്ടല്ലോ, എനിക്ക് കരിമംഗല്യം ഒന്നും ദൈവം സഹായിച്ച അതൊന്നുമില്ല, എൻ്റെ പൊന്നെ വരാതിരിക്കട്ടെ കേട്ടോ. അങ്ങനെയുള്ള മുഖത്ത് പെട്ടെന്ന് എല്ലാവരും ശ്രദ്ധിക്കും. അങ്ങനെ പാടുണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കും അത് കേട്ടോ. അതിനൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട കേട്ടോ. സുപ്പ് കൊണ്ട് ഗ്യാരണ്ടി നിങ്ങളുടെ കൂടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പായ്ക്കും ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കമൻ്റൊക്കെ അറിയിക്കണം ഇഷ്ടപ്പെട്ടെങ്കിൽ. എന്താ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ഒക്കെ ചെയ്ത് തരണേ. അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ വരണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ 2025-നെ വരവേൽക്കാൻ നമ്മുടെ ഇവിടെ ഉപവാസ പ്രാർത്ഥനയൊക്കെ തുടങ്ങി. ഞങ്ങൾക്ക് ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ കേട്ടുകൊണ്ടിരിക്കുക. ഇനി നമുക്ക് ന്യൂ ഇയർ വരെ നമുക്ക് ആരാധനയൊക്കെ ഉണ്ട്, പള്ളിയിലെ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അതൊക്കെ കേട്ട് ഇങ്ങനെ സുപ്പുരിക്കും കേട്ടോ. അപ്പോഴെല്ലാവർക്കും happy new year, advance happy new year കേട്ടോ. എല്ലാവർക്കും 2025 നല്ല അടിപൊളി വർഷമായിരിക്കട്ടെ. 2024-ൽ സങ്കടവും വിഷമങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മറന്നു പോട്ടെ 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 പോട്ടെ, അതെല്ലാം മായ്ച്ച് കളയാം നമുക്ക് കേട്ടോ. എന്നിട്ട് നമുക്ക് 2025-നെ നല്ല മനസ്സോടെ സന്തോഷത്തോടെ കൈ നീട്ടി നമുക്ക് വരവേൽക്കാം കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.